Hello guys, welcome back to my channel. So നമ്മൾ ഇന്ന് ഒരു വീഡിയോ കാണാനിടയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സുപരിചിതമാണ് ഈ വീഡിയോകൾ എന്നുള്ളതാണ്. കാരണം വേറൊന്നുമല്ല, ഇതുപോലുള്ള ഞരമ്പന്മാർ എല്ലാ വീഡിയോസിനും താഴെ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഒരുവിധം എല്ലാ സ്ഥലത്തും എത്തിപ്പെടാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ആളൊരു ഫേക്ക് ID കൊണ്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമാണ്, എങ്കിലും കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. എന്നാൽ നമുക്കത് ആ വീഡിയോയിലോട്ട് നന്നായി കിടക്കാം. വാ.
Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്ളോഗ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് എൻ്റെ പേഴ്സണലി ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം FBയിൽ ശില്പ രാഹുൽസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫേസ്ബുക്ക് പേജ് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ്. ഫിറ്റ്നസ്സിനെ പറ്റിയിട്ടുള്ള വീഡിയോസാണ് നമ്മളതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫിറ്റ്നസ്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, വർക്കൗട്ട് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നമ്മൾ ആ ഒരു പേജ് കൊണ്ട് ഫോളോ ചെയ്യുന്നത്. സോ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും പേജ് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പേജ് വിസിറ്റ് ചെയ്യാവുന്നതാണ്, ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഫാറ്റ് കുറയുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ, ഏകദേശം ഒരു 1.7 മില്യൺ വ്യൂസ് കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് നമുക്ക് യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഒരു ഓൺലൈൻ ട്രെയിനിങ്ങിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പേഴ്സണലി ആണെങ്കിലും മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അങ്ങനെ വന്ന കൂട്ടത്തിൽ ഒരു മഹത് വ്യക്തി വന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സംശയം ചോദിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടു. നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ കമൻ്റ് ഇട്ടുകൊണ്ട് നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ പറഞ്ഞു എന്താണ് കമൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിച്ചോളൂ, അറിയാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പം ആൾ പേഴ്സണലി നമ്മുടെ മെസ്സഞ്ചറിൽ വന്നിട്ട് എനിക്ക് അയച്ച മെസ്സേജ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു മെസ്സേജ് നിങ്ങൾ കണ്ടല്ലോ, വളരെ എന്താ പറയുക, അസഭ്യമായിട്ടുള്ള രീതിയിൽ അശ്ലീലമായിട്ടുള്ള മെസ്സേജുകളാണ് ഈ ID കൊണ്ട് നടക്കുന്ന ആരാണോ ആ വ്യക്തി നമുക്ക് അയച്ചിരിക്കുന്നത്. അപ്പം ഇവൻ്റെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫേക്ക് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ആരോടും വന്നിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ വ്ളോഗിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അല്ലാതെ എങ്ങനെ വരുന്ന ഓരോ വ്യക്തിൻ്റെ അടുത്തും പോയിട്ട് സോഷ്യൽ മീഡിയയുടെ മറവിൽ, ഒരു ഫോണിൻ്റെ മറവിൽ നിന്നുകൊണ്ട് എന്ത് അസഭ്യവും സംസാരിക്കാം, അല്ലെങ്കിൽ എന്ത് അശ്ലീലം, എന്ത് അബ്യൂസ് കാര്യങ്ങളും സംസാരിക്കാം എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ, അവരുടെ പേഴ്സണലായിട്ടുള്ള ID ഇവർക്ക് അറിയില്ലല്ലോ എന്നൊരു വിചാരമുണ്ട്. നിങ്ങളുടെ തോന്നൽ മാത്രമാണ് നിങ്ങളെ കണ്ടുപിടിക്കാൻ
അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ അല്ലേ? അപ്പം ഈ ചേച്ചി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഫിറ്റ്നസും കാര്യങ്ങളും റിലേറ്റഡ് ആയിട്ടുള്ള ലേഡീസിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഫേസ്ബുക്കിലാണ് സ്വതവേ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഇതുപോലുള്ള ഞരമ്പന്മാരെ നമ്മൾ ഒരുപാട് ചുറ്റും കാണാറുണ്ട് എന്നുള്ളതാണ്. അതത്ര വലിയ പ്രത്യേകതയൊന്നുമല്ല, കാരണം ഒരുപാട് ഇതുപോലുള്ള ഞരമ്പന്മാർ ഒരുപാടുണ്ട്. പുള്ളിക്കാരന്റെ മെസ്സേജ് കണ്ടിട്ട് ഇനി പോസ്റ്റ് ഇട്ടതിനുള്ള ദേഷ്യമാണോ എന്ത് രീതിയിലാണെന്നുള്ളത് അത് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും വളരെ വൃത്തികെട്ട രീതിയിൽ തന്നെയാണ് ആ ചേച്ചിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. പിന്നെ ഫേക്ക് ID ആയതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമാണെങ്കിലും ചിലപ്പം IP related ആയിട്ട് എന്തെങ്കിലും രീതിയിൽ സൈബർ സെൽ മുഖേനയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ശിക്ഷ അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റും. അദ്ദേഹം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ആ പുള്ളിക്ക് കൊടുക്കാൻ പറ്റും. എന്തായാലും വലിയൊരു ഞരമ്പനാണ്, വലിയൊരു ഞരമ്പനാണ്. ഞാൻ പറയട്ടെ, ഇതുപോലുള്ള നമ്മളെ ഇടയിലും ഇതുപോലുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം എപ്പോഴും നമ്മൾ നല്ലതിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ പറയില്ലേ, ആരും പെട്ടെന്ന് വളർന്നു വരുന്നവരല്ല, ആരും പെട്ടെന്ന് വളർന്നു വരുന്നവരല്ല, എല്ലാവരും ഇതുപോലെ തന്നെ വളർന്നു വരുന്നവരാണ്. കഷ്ടപ്പാടും അതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ആൾക്കാരെ നേരെ ഇതുപോലുള്ള അതിക്രമങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള അസഭ്യ ചാറ്റുകൾ വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം ഇത് ഒരു കീടാണുവാണ് എന്നുള്ളതാണ്. കാരണം 100-ല് 100 എണ്ണം നശിച്ചില്ല, 100-ലൊരു 100 കീടാണുണ്ടെങ്കിൽ അതിൽ 99 എണ്ണം നശിക്കും, അതിൽ രണ്ടെണ്ണം ബാക്കി കിടക്കുമെന്ന് പറയില്ലേ, അതുപോലൊരു കീടാണുവാണ് ഇതെന്നുള്ളതാണ്. എന്തായാലും എനിവേ ഇതുപോലുള്ള കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം എല്ലാവരുടെ വീട്ടിലും ഈ സ്ത്രീകൾ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് അല്ലെ, അമ്മയായിട്ടും പെങ്ങളായിട്ടും ഭാര്യയായിട്ടും ഒക്കെ ഉണ്ട്. സോ അവരൊക്കെ ഇതുപോലുള്ള ഒരു രീതിയിൽ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് നേരെയാണ് ഇതുപോലുള്ള അതിക്രമങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നോക്കി നിൽക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? ഇല്ല. അത് നിങ്ങളുടെ സ്വന്തം ഒരാൾക്ക് വരുമ്പോഴാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാറ്റ് ഒരാൾക്ക് വരുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ എന്താണ് ഇതിന്റെ വിഷമം, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഡീപ്പസ്റ്റ് ഒരു സൈഡ് എന്ന് പറയുന്നത് അപ്പോഴേ മനസ്സിലാവുള്ളൂ. മറ്റുള്ളവരുടെ അടുത്തേക്ക് പോയി പറയാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വന്നു എന്ന് പറയാനും ഭയങ്കര സന്തോഷവും ഭയങ്കര കണ്ടിരിക്കാനൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിരിക്കും. പക്ഷെ അതുപോലെയല്ല സ്വന്തം ഒരാൾക്ക് വരുമ്പോൾ. സോ അതുകൊണ്ട് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.